കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ചെറുകിട കേബിൾ TV മേഖലയെ തകർക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും KSEB പിന്മാറണമെന്ന് മുൻ MLA Joseph Vazhakkan. Cable TV operators അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ചാർജ് വർധനവിനെതിരെ muvattupuzha ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേബിൾ TV broadband ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്ന കേരള വൈദ്യുത ബോർഡിന്റെ തീരുമാനത്തിനെതിരെയാണ് കേബിൾ TV operators association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
കേബിൾ TV പ്രതിഷേധം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം.
നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിനു ശേഷം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം KPCC vice പ്രസിഡന്റും മുൻ MLA-യുമായ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണോ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് ഇത് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഭീഷണികൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. എന്തിനാ എൻ്റെ സഹോദരി ഈ പാവങ്ങളെയൊക്കെ ഇത്ര പോലെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നവരല്ലേ? നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങളതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. സർക്കാരിൻ്റെയോ KSEBLിലോ പ്രത്യേക ഉത്തരവുകളൊന്നുമില്ലാതെ ഞാനിത് നടത്തി KSEBയെ സംസ്ഥാനത്ത് നന്നാക്കി കളയാം, അല്ലെങ്കിൽ അതിന് കാശുണ്ടാക്കി കളയാം എന്നുള്ളൊരു ധാരണ വെറുതെ എന്തിനാ വെച്ച് പുലർത്തേണ്ട കാര്യം? KSEBയില് ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിച്ചോണ്ടിരിക്കുക. ഈ ലോകത്തൊരിടത്തുമില്ലാത്ത പൈസയാണ് ഇന്ന് ഈ നാട്ടിലെ കൺസ്യൂമേഴ്സ്, ഇലക്ട്രിസിറ്റിയുടെ ഉപഭോക്താക്കൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടിയാൽ അതിനകത്ത് ഏതൊക്കെ ഐറ്റത്തിനാ കാശ് മേടിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ വിവരമൊന്നും നാട്ടുകാർക്കില്ലാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്ന കാശ് തന്നുകൊണ്ടിരിക്കുക. അത് ഒരു ദിവസം ഒരു തുകയാണ്, പിറ്റേ ദിവസം വേറൊരു തുകയാണ്. എല്ലാവരും ഒക്കെ ഉപയോഗിക്കുന്നത് വലിയ വ്യത്യാസമൊന്നും ഒരു മാസം വരാറില്ല. പക്ഷേ നിങ്ങൾ ഓരോ തവണയും ഈ സംസ്ഥാനത്തെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നഷ്ടമാണെങ്കിൽ പണി നിർത്തി പോവുക എന്നുള്ളത് KSEBക്ക് പകരം വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നത്. KSEB പൊതുമേഖലാ സ്ഥാപനമാണ്, പൊതുമേഖലാ കമ്പനിയാണ്. നിങ്ങൾക്കിത് ലാഭകരമായി കൊണ്ടുനടക്കാൻ ഇതിനേക്കാൾ ഭംഗിയായി എത്രയോ സംവിധാനങ്ങൾ കൊണ്ടുനടക്കുന്നത്. ഇത് നിങ്ങൾക്ക് എത്ര കിട്ടിയാലും തികയാത്തൊരവസ്ഥയില്ല. എന്നിട്ട് ഇപ്പോ ആരെങ്കിലും ഇതുകൊണ്ടൊക്കെ ഇതിന്റെ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ഒന്നും ഉപയോഗിക്കുന്നില്ല, നിങ്ങളുടെ ഈ പോസ്റ്റേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പോസ്റ്റിൽ നിന്നും ചിലപ്പോൾ രണ്ട് പോസ്റ്റ് വേടയിട്ടായിരിക്കും മൂന്നാമത്തെ പോസ്റ്റിലേക്ക് വലിക്കുന്നത്. അപ്പൊ അതിനിടയ്ക്കൊക്കെ നിങ്ങളിതൊന്നും നോക്കാറില്ല, ഇത് നിങ്ങളുടെ പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും. അതിനിടയിലുള്ള നിങ്ങൾ ഇവരുപയോഗിക്കാത്ത പോസ്റ്റിന് വരെ നിങ്ങൾ തുക എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ നമ്പർ ഇട്ടിരിക്കുന്ന മുഴുവൻ പോസ്റ്റിനും ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ എടുത്തിട്ട് അതിനിടയ്ക്ക് എത്ര പോസ്റ്റ് ഉണ്ടോ ആ പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും നോക്കാതെയാണ് മൊത്തം പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തും മര്യാദയാണ്.
Muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലുമായി 250-ലധികം കുടുംബങ്ങളാണ് കേബിൾ TV മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്കെല്ലാം വലിയ ദുരിതമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. 17 രൂപയായി നിശ്ചയിച്ചിരുന്ന വാടക പിന്നീട് വർഷം തോറും വർദ്ധിപ്പിച്ച് 450 രൂപയ്ക്ക് മുകളിൽ എത്തിയിരുന്നതാണ്. കേബിൾ TV operators association നൽകിയ നിവേദനത്തെ തുടർന്നാണ് സർക്കാർ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയുമായി പുനർനിർണയിക്കുകയും ചെയ്തത്. വർഷത്തിൽ 3% വർധനവും അന്ന് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിക്കാൻ ബ്രോഡ്ബാൻഡ് സർവീസിന് പേരിൽ പഴയ നിരക്ക് തന്നെ ഈടാക്കുന്ന സമീപനമാണ് KSEBL കൈക്കൊണ്ടത്. ഇത് പരിഹരിക്കുന്നതിനുള്ള കേബിൾ TV operators association അഭ്യർത്ഥന സർക്കാരിന്റെയും ബോർഡിന്റെയും പരിഗണനയിൽ ഉള്ളപ്പോഴാണ് പുതിയ തീരുമാനവുമായി KSEBL മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ തീരുമാനം നടപ്പാക്കിയാൽ നിലവിലുള്ള ചാർജിനു പകരം ഇരട്ടിയിലധികമായിരിക്കും ഓപ്പറേറ്റർമാർ നൽകേണ്ടി വരിക.
ചെറിയ കച്ചവടക്കാരൻ്റെ നാട്ടിൽ വരുമ്പോൾ പിഴയിടുന്ന സംവിധാനമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഒരു നാട്ടിലൊരു 10 ക്യാമറ പോലീസ് വെക്കണം, പഞ്ചായത്ത് വെക്കണം എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം വിളിക്കുന്നത് അവിടെയുള്ള സാധാരണ കേബിൾ TV അസോസിയേഷനെ വിളിക്കും. ഞങ്ങളുടെ സ്റ്റേഷനിലോട്ടുള്ള TV-യിലോട്ട് എത്താനുള്ള വൈഫൈ സംവിധാനത്തിന് കേബിൾ വലിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നിങ്ങളുടെ ഒപ്റ്റിക് ഫൈബറിലൂടെ കടത്തിവിടാനുള്ള അനുവാദം തരുമെന്ന്. കാരണം muvattupuzha ഞങ്ങൾ സമീപിച്ചത് റിലയൻസിനോ ഏഷ്യാനെറ്റിനോ ഒന്നുമല്ല, ഇവിടെയുള്ള സാധാരണക്കാരായ കേബിൾ TV ഓപ്പറേറ്റേഴ്സുകാരോട് ചോദിച്ചു. അപ്പോൾ അതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു. റിലയൻസിനോട് ചോദിച്ചാൽ ചോദിക്കാൻ വരെ നിൽക്കില്ല. കാരണം എന്താ, അത് ഞങ്ങളുടെ കയ്യിലല്ല എന്ന് ഏറ്റവും ആദ്യം പറയും. ആരോട് ചോദിക്കും? അവിടെ ലൈനിടാൻ വന്നൊരു ബന്ധമില്ല. അതിൻ്റെ മുകളിലുള്ള സൂപ്പർവൈസർ പറഞ്ഞ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് താഴെ തട്ടിലുള്ള ഒരു ആവശ്യങ്ങൾക്ക് ഒരു പഞ്ചായത്തിന് വരെ അല്ലെങ്കിൽ ഒരു ജനത്തിന് വരെ ഉപയോഗമില്ലാത്ത വൻകിട കമ്പനികളെ വളർത്തുന്ന രീതിയിലോട്ട് നാട്ടിലെ സംവിധാനങ്ങൾ മാറി.
നിരക്ക് വർധനവിനെതിരെ ജനുവരി 31 കരിദിനമായും COA ആചരിച്ചിരുന്നു. 150ഓളം ഓപ്പറേറ്റർമാർ സമരത്തിൽ പങ്കെടുത്തു. കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ TV internet സേവനം ഇതോടെ തടസ്സപ്പെടുമെന്ന ഉറപ്പാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. എന്നാൽ ഇതിനുള്ള ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണെന്നും COA പറയുന്നു. വർഷങ്ങളായി കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കേബിൾ TV internet മേഖലയിൽ മികച്ച പ്രവർത്തനം സാധാരണക്കാർക്കുൾപ്പെടെ നൽകി വരുന്ന സ്ഥാപനമാണ് COA.
ഈ KSEBയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കണ്ണിച്ചോരയില്ലാത്ത ഈ ഒരു പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് മാത്രമല്ല, ഈ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഈ കോതമംഗലത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരു കർഷകൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ള നൂറുകണക്കിന് വാഴകൾ വെട്ടി നിർത്തിക്കൊണ്ട് വരെ അവർ അവരുടെ ഈ കണ്ണിച്ചോര ഇല്ലായ്മ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളതാണ്.
കെ ഫോണിന്റെ അടക്കം ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർ വഴിയാണ് സർക്കാർ ജനങ്ങളിൽ എത്തിക്കുക. ഇത്തരത്തിൽ സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കേബിൾ TV ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ചില ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റമെന്നും കേബിൾ TV operators association ഭാരവാഹികൾ ആരോപിക്കുന്നു. COA Ernakulam ജില്ലാ പ്രസിഡന്റ് സുധീഷ് MA പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. കേബിൾ TV operators association സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. BJP Muvattupuzha മണ്ഡലം president Arun P Mohanan, Muvattupuzha merchant association പ്രസിഡന്റും എറണാകുളം ജില്ലാ ട്രഷററുമായ അജ്മൽ ചക്കുങ്ങൽ, COA Ernakulam ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ് PS, പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി K Philipose, ജില്ലാ കമ്മിറ്റി അംഗം CS Raju തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.